അയർലൻഡ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ക്രാന്തിയുടെ നേതൃത്വത്തിൽ ഇരട്ടയാർ നാലുമുക്കിൽ നിർമ്മിച്ച കരുതലിൻ കൂടെന്ന സ്വപ്ന വീടിന്റെ താക്കോൽ കൈമാറ്റം നടന്നു. സിപിഎം പൊളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി താക്കോൽ കൈമാറി. അയർലൻഡിൽ പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ സാംസ്കാരിക സംഘടനയായ ക്രാന്തിയുടെ നേതൃത്വത്തിലാണ് കരുതലിൻ കൂട് എന്ന പേരിൽ നാലുമുക്ക് കണ്ണമംഗലത്ത് ടോമി വത്സമ്മ ദമ്പതികൾക്കായി വീട് നിർമ്മിച്ചു നൽകിയത്. നാട്ടുകാരുടെ സഹകരണത്തോടെ വാങ്ങി നൽകിയ 5 സെന്റ് സ്ഥലത്ത് നിർമ്മിച്ച വീടിന്റെ തറക്കല്ലിടൽ കർമ്മം കഴിഞ്ഞ ജനുവരി 6-ന് എം എം മണി എംഎൽഎയാണ് നിർവഹിച്ചത്. രണ്ട് ബെഡ്റൂം, ഹാൾ, അടുക്കള, ബാത്റൂം, സിറ്റൌട്ട് ഉൾപ്പെടുന്ന വീട് 11 ലക്ഷം രൂപ മുടക്കിയാണ് ക്രാന്തി നിർമ്മിച്ചത്. സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി വീടിന്റെ താക്കോൽ കൈമാറി.
ഈ നാടിന്റെ ഒരു നോട്ടം വേണം ഈ വീട്ടിലേക്ക്. വീട്ടിലെ കാര്യങ്ങൾ, അവർക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടോ? അതുപോലെ ഈ പ്രദേശത്തെ ആളുകളോട് വീട്ടിലുള്ളവരും അവർക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അത് അറിയിക്കണം. എന്താ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ ഉന്നയിക്കുന്ന എല്ലാ പ്രശ്നത്തിനും ആഗ്രഹിക്കുന്ന പോലെ പരിഹാരം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ പോലും ഈ നാടിന് ഈ വീടിന്റെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വമുണ്ട് എന്നതുകൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതുപോലുള്ള സംരംഭങ്ങൾ നമുക്ക് ഇനിയും ഏറ്റെടുത്ത് ചെയ്യാൻ കഴിയും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംരക്ഷണം കൊടുത്ത്, സഹായം കൊടുത്ത്, കരുതലായി നിൽക്കണം, സഹായമായിട്ട് നിൽക്കണം. അങ്ങനെ മാത്രമേ നമ്മുടെ സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ആ ഒരു കാര്യം കൂടി ഇവിടെ പറഞ്ഞുകൊണ്ട് ഈ വളരെ മാതൃകാപരമായി ക്രാന്തി ഏറ്റെടുത്ത ഈ പ്രവർത്തനം, ഒപ്പം ഈ നാട് ക്രാന്തിക്കൊപ്പം നിന്നു. സമയബന്ധിതമായി 6 മാസം എന്ന് പറഞ്ഞത് 5 മാസവും 6 ദിവസവും കൊണ്ട് അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. അതിന് ക്രാന്തിക്ക് അഭിനന്ദനം നൽകേണ്ട പോലെ തന്നെ വിൻസെന്റിനും അഭിനന്ദനം നൽകണം, ഈ നാട്ടുകാർക്കും അഭിനന്ദനം നൽകണം.
കേരളത്തിൽ വീടുകൾ ഉൾപ്പെടെ നിരവധി ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്ന ക്രാന്തി സംഘടന അയർലൻഡിൽ ബിരിയാണി ചലഞ്ച് ഉൾപ്പെടെയുള്ള വിവിധ മാർഗങ്ങളിലൂടെയാണ് വീടിനായി പണം സമാഹരിച്ചത്. താക്കോൽ കൈമാറ്റ ചടങ്ങിൽ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി അധ്യക്ഷയായിരുന്നു. നസ്രത്ത് വാലി ഇടവക വികാരി ഫാദർ ജോസഫ് കൊള്ളിക്കുളവിൽ, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോസുകുട്ടി കണ്ണമുണ്ടയിൽ, ലാലച്ചൻ വെള്ളക്കട, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആനന്ദ് വിളയിൽ, സോണിയ മാത്യു, സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ Romeo Sebastian, K S Mohanan, Kattappana area secretary V R Saji, Tomy George, M C Biju, K P Sumod, P V Shaji, Kranti Ireland secretary A K Shinith, central committee അംഗം രതീഷ് സുരേഷ്, ലോക കേരള സഭ അയർലൻഡ് പ്രതിനിധി ഷാജു ജോസ്, റിജി വെട്ടുവേലിൽ, ഷിബു വെട്ടുവേലി എന്നിവർ സംസാരിച്ചു.